പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത് എന്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്ന പിന്നെ നിന്റെ മരണം ആടിയ ഒരുമിച്ച് പറഞ്ഞു എന്റെ ഫോട്ടോ മാധ്യമത്തി വന്ന പറഞ്ഞുകൊണ്ടാണ് നീ മൊബൈലിൽ എടുത്ത് ഫേസ്ബുക്കിലും എവിടെ ഇട്ടാലും ശരിയെന്നാ എന്റെ ഫോട്ടോ വന്ന ഞാൻ ഉറക്കും ഇതിന്റെ കട കൂടെ എനിക്ക് കുറച്ച് ഉറച്ച കൂടെ എന്റെ ഫോട്ടോ വല്ല മാധ്യമത്തി മാധ്യമപ്രവർത്തകനു നേരെ ലഹരി കേസ് പ്രതിയുടെ വധഭീഷണി പ്രതിയുടെ വീഡിയോ പകർത്തുന്നതിനിടെയാണ് ഭീഷണി മുഴക്കിയത് കാട്ടാക്കട പൂവച്ചലിലാണ് സംഭവം പൂവച്ചൽ ഗവൺമെന്റ് ഹയർസെക്കൻഡറി സ്കൂളിന് സമീപത്ത് വാടക വീട് കേന്ദ്രീകരിച്ച് വിദേശ മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തിയ ഭിന്നശേഷിക്കാരനായ പ്രദീപ് കുമാറിനെയാണ് കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്തത് പത്ത് വർഷത്തോളമായി മുളമൂട് ജംഗ്ഷന് സമീപം പരസ്യമായാണ് ഇയാൾ കച്ചവടം നടത്തിയിരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത് Mali, vale, mali, vale, mali vale.